ഹബീബി, ചരിത്രപരമായും സാംസ്കാരികപരമായും സമ്പന്നമായ മലബാറിന്റെ മക്ക എന്നറിയപ്പെടുന്ന പൊന്നാനിയിലാണുള്ളത്. നമുക്കിന്ന് പൊന്നാനിയെക്കുറിച്ച് പറയാം.
Kerala ത്തിലെ തീരദേശ പട്ടണങ്ങളിൽ പ്രധാനപ്പെട്ടൊരിടം, വ്യാപാരത്തിന്റെയും അറിവിന്റെയും പ്രതിരോധത്തിന്റെയും കേന്ദ്രം. ഒറ്റ വാക്കിൽ പൊന്നാനിയെ നമുക്കിങ്ങനെ വായിക്കാം. ഈ നാടിന് ponnani എന്ന് പേര് വന്നതിൽ പല കഥകളുമുണ്ട്. പൊന്നിന്റെ ആണി, പൊന്നിനോളം വിലപ്പെട്ട തുറമുഖമായതുകൊണ്ടാണ് ഈ പേര് വന്നതെന്ന് ചിലർ പറയുന്നു. മറ്റു ചിലർ പറയുന്നത് പൊന്നാനിക്കടവ് എന്ന പഴയ വ്യാപാര കേന്ദ്രത്തിൽ നിന്നാണ് ഈ പേര് പിറന്നിട്ടുള്ളത്. എന്നിരുന്നാലും നൂറ്റാണ്ടുകൾക്ക് മുമ്പ് തന്നെ അറബി വ്യാപാരികൾ പ്രധാനമായും Kerala ത്തിൽ എത്തിച്ചേർന്നത് ഈ തുറമുഖം വഴിയായിരുന്നു. വിശുദ്ധ Islam ഇന്റെ വ്യാപനത്തിനും ഈ തുറമുഖം സാക്ഷിയായി. ponnani പിന്നീട് മതവിദ്യാഭ്യാസത്തിന്റെയും ദഅവാ പ്രവർത്തനത്തിന്റെയും പ്രധാന കേന്ദ്രമായി മാറുകയായിരുന്നു. ഇതിന്റെ എല്ലാം ഹൃദയമായി ഇന്നും നിലകൊള്ളുന്നത് ഈ ponnani ജുമാ മസ്ജിദാണ്, പൊന്നാനിക്കാരുടെ വലിയ പള്ളി. 16-ാം നൂറ്റാണ്ടിൽ പണി കഴിപ്പിച്ച ഈ പള്ളി അറിവിന്റെയും ഐക്യത്തിന്റെയും ചിഹ്നമായിരുന്നു. ഇവിടെ നിന്നും പഠിച്ച പണ്ഡിതന്മാർ Kerala ത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ പോവുകയും സമൂഹത്തിന് സേവന നേതൃത്വം നൽകുകയും ചെയ്തു. malayalam സാഹിത്യത്തിന് ധാരാളം സംഭാവനകൾ ഈ നാട് നൽകിയിട്ടുണ്ട്. malayalam വും അറബി malayalam വും വളർന്നു വന്ന പ്രധാന മണ്ണ്. മഖ്ദൂം പണ്ഡിതന്മാരുടെ രചനകൾ മതവും സാഹിത്യവും ചേർന്ന പാരമ്പര്യത്തിന് അടിസ്ഥാനമായി. ഇതൊക്കെ കൊണ്ട് തന്നെ ഇവിടെ നല്ല മതസൗഹാർദ്ദത്തിന്റെ ഒരുപാട് മാതൃകകൾ പിറക്കാൻ കാരണമായി. ഒരു വലിയ പോരാട്ടത്തിന്റെ കഥ കൂടെ പൊന്നാനിക്ക് പറയാനുണ്ട്. ഒരു കാലത്ത് Kerala ത്തിലേക്ക് പോർച്ചുഗീസുകാർ കടന്നു വന്നപ്പോൾ ponnani ഒരു പ്രധാന തുറമുഖമായിരുന്നു. ആയതിനാൽ തന്നെ ഈ തുറമുഖം പിടിച്ചടക്കാൻ പോർച്ചുഗീസുകാർ ഒരു ശ്രമം നടത്തി. പക്ഷേ നാട്ടുകാരൊക്കെ എല്ലാവരും ഒത്തൊരുമിച്ച് ശക്തമായി പ്രതിരോധം കാട്ടി. ആ കാലത്ത് ponnani ഒരു പോരാട്ട കേന്ദ്രമായി മാറുകയായിരുന്നു. ഭാരതപ്പുഴയുടെ തീരത്ത് നിലകൊള്ളുന്ന ഈ നാട് തന്റെ പഴയ മഹത്വങ്ങൾ സൂക്ഷിച്ചുകൊണ്ട് മുന്നേറുകയാണ്. മത്സ്യബന്ധനം, വ്യാപാരം, വിദ്യാഭ്യാസം എന്നിവയാണ് ഇവിടെയുള്ള ജനങ്ങളുടെ പ്രധാന ജീവിതരേഖ. പുലർച്ചെ 6 മണിക്കാണ് ഞാനിവിടെ എത്തിച്ചേരുന്നത്. ponnani വലിയ ജുമാഅത്ത് പള്ളിക്ക് ചുറ്റും കുളത്തിനരികിലും മറ്റുമായിട്ട് ധാരാളം പേർ സൗഹൃദങ്ങൾ പങ്കിടുന്നതായി കണ്ടു. മറ്റൊരിടത്ത് ഒരുപാട് ആളുകൾ തടിച്ചുകൂടിയിരിക്കുന്നു. വിശേഷങ്ങൾ ചോദിച്ചറിഞ്ഞു. പൊന്നാനിയുടെ ദേശീയ ഭക്ഷണമായ മുട്ടപ്പത്തിരിയും ബീഫും കഴിക്കാൻ വേണ്ടി വിദൂര ദേശങ്ങളിൽ നിന്നും പൊന്നാനിയിലേക്ക് എത്തിയവരാണ്.
അപ്പോൾ നാട്ടുകാരായി ഇവരോട് തന്നെ ചോദിക്കുക, അതിന്റെ ഒരു പ്രത്യേകത എന്താണ്, കാരണം എന്തുകൊണ്ടാണ് ഈ മുട്ടപ്പത്തിരിയും ബീഫും നമ്മുടെ നാട്ടിലൊക്കെ ഉണ്ട് ഈ മുട്ടപ്പത്തിരിയും ബീഫും, പക്ഷേ നമ്മുടെ നാട്ടിൽ നിന്ന് അത്ര ഒരു ഫേമസ് അല്ല സാധനം. അപ്പോൾ ponnani എന്ന് കേൾക്കുമ്പോൾ പലർക്കും ഓടി വരുന്നൊരു സാധനമാണ് മുട്ടപ്പത്തിരിയും ബീഫും. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇന്ന് രാവിലെ നമ്മളിവിടെ ഇന്നലെ ponnani ഇവിടെ താമസിച്ചു. അപ്പോൾ ഇതൊന്ന് ടേസ്റ്റ് ചെയ്യാന്നുള്ള ഉദ്ദേശത്തിലാണ് കൂടിയാണ് ഇങ്ങോട്ട് വന്നിട്ടുള്ളത്. എന്താണ് നിങ്ങൾ അതിനെക്കുറിച്ചൊന്ന് പറയുമോ?
Islam. മുട്ടപ്പത്തിരി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഞങ്ങളുടെ ഒരു ദേശീയ അപ്പമാണ്.
ആ
ഒരു കാലത്ത് ഇവിടെ ഈ തൊഴിലാളികളൊക്കെ ജോലിക്ക് പോകുമ്പോൾ പെട്ടെന്ന് കിട്ടാൻ സ്ത്രീകളൊക്കെ കിടന്നുറങ്ങുന്ന സമയത്തായിരിക്കും അവർ പണിക്ക് പോകുമ്പോൾ ഇത് ഞങ്ങളൊരു ദേശീയ അപ്പമായിട്ടാണ് കാണുന്നത്.
ആ ആ കാണുന്നു.
ഈ പൊന്നാനിയുടെ ദേശീയ അപ്പം.
പൊന്നാനിയുടെ ദേശീയ.
ആ
ഇത് പലവരും ഉണ്ടാക്കുന്നുണ്ട്, പക്ഷെ സക്സസ് ആവുന്നില്ല.
അതെ.
ഇല്ല. അപ്പോൾ ഇത് എനിക്കിപ്പോൾ 60 വയസ്സായി.
ആ
ഈ 60 വയസ്സ് ഞാൻ ഓർമ്മ വെക്കുന്ന അന്ന് മുതൽക്ക് ഇതുണ്ട്. പക്ഷെ ഫേമസ് ആയത് ഇപ്പോഴാണ്.
അതെ
ഞാൻ ഇപ്പം പുറത്തുനിന്ന് കാസർഗോഡ് തൊട്ടിട്ട് എനിക്ക് 60 വയസ്സായി, ഞാൻ തിന്ന് പഠിച്ച സാധനം അതാണ്.
സാധനം ആദ്യം ഉണ്ടല്ലേ? ആദ്യം ഉണ്ട്.
അതെ അതെ.
പിന്നെ വീട്ടിൽ ഈ പാപങ്ങളൊക്കെ ചെറിയ പൈസക്കാണ് അന്ന് കിട്ടിയിരുന്നത്. അന്ന് 10 പൈസക്ക്, എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ 10 പൈസ ആയിരുന്നു ഒരെണ്ണത്തിന്.
ആ ഹാ ഹാ ആ ആ ഹാ.
അപ്പോൾ ആ കാലത്ത് ഇതൊരു 10 എണ്ണം മേടിച്ച് കഴിഞ്ഞാൽ വീട്ടിൽ ഇപ്പം ഇന്ന് ഒരു കറിയും മുട്ടപ്പത്തിരിയും കൂടെ 100 രൂപയാണ് മേടിക്കുന്നത്.
ഇപ്പം എത്രയുണ്ട്?
5 രൂപയാണ് ഒരു മുട്ടപ്പത്തിരിയുടെ വില.
100. ഓ അതല്ലേ.
10 പൈസ എന്നാണ് എൻ്റെ ഓർമ്മ.
ആ ഹാ ഹാ.
പിന്നെ ഇവിടെ ഈ തീരദേശക്കാരും എല്ലാ മത്സ്യത്തൊഴിലാളികളും പിന്നെ കടലിൽ പോകുന്നവരൊക്കെ നേരത്തെ കിട്ടാൻ വേണ്ടി ചെയ്യുന്നൊരു സാധനമാണിത്.
ഉം. സാധനം പുറത്തുനിന്നൊക്കെ ഒരുപാട് ആളുകൾ വരുന്നുണ്ട്.
ഇന്ന് കാസർഗോഡ് തൊട്ട് കന്യാകുമാരി വരെ വരുന്നുണ്ട്. എന്ന് മാത്രമല്ല, ഈജിപ്ത് ഒരു മിസിരിയും ഇതറിഞ്ഞിട്ട് ഇവിടെ വന്നിട്ട് 2-3 മാസങ്ങൾക്ക് മുമ്പ് വന്ന് കഴിച്ച് പോയിട്ടുണ്ട്.
ആളുകൾ. ആ ആ അതെ.
പുള്ളിയോട് ഞാൻ സംസാരിച്ചു.
ആ ഹാ.
അപ്പോൾ ഞാൻ അങ്ങനെ യൂട്യൂബിൽ കണ്ടിട്ട് ഒന്ന് കാണണമെന്നുള്ള ആഗ്രഹമായിരുന്നു എന്ന് പറഞ്ഞു.
എന്തായാലും നമുക്കൊന്ന് അനുഭവിച്ചറിയാം അല്ലേ? നിങ്ങളൊക്കെ അനുഭവിച്ചറിഞ്ഞതല്ലേ? എന്നും അനുഭവിച്ചുകൊണ്ടേയിരിക്കുന്ന ആളുകളാണ്.
ഇന്ന് രാവിലെയും കൂടെ
നമുക്ക് എന്തായാലും അനുഭവിക്കാം.
ഞങ്ങളിത് തുടങ്ങി ഞങ്ങൾ ഉപ്പ വല്യപ്പാരായിട്ട് പറയുന്നത് കേൾക്കുന്നു.
ഉം.
ഞാൻ എൻ്റെ എക്സ്പീരിയൻസ് അനുസരിച്ച് അവരോട് ഞാൻ കാണുന്നത്.
നിങ്ങൾ പിടിച്ചോ?
ഈജിപ്തിൽ നിന്നൊക്കെ വന്നത് ശരിയാണ് കേട്ടോ, സത്യമാണ്.
അതെ അതെ. ഓ ഇത്രയും ബീഫും കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഒരു വെറൈറ്റി ഉണ്ട് ശരിക്കും പറഞ്ഞാൽ. പ്രത്യേകിച്ച് ഈ രാവിലെ സമയത്താണ് എനിക്ക് ഒന്നിൻ്റെ ഒരു വൈബ് അല്ലേ? വൈകുന്നേരങ്ങളിൽ ഇതില്ലേ?
ഉണ്ട്, പന്ത് രാത്രി വരെ ഉണ്ട്.
അപ്പോൾ
വൈബ് കിട്ടുന്ന സുബഹിസ്കാരം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ഏകദേശം 8 മണി 7 മണിൻ്റെ ഉള്ളിൽ കഴിക്കണം.
അതെ. ആ എന്താ പറയുക, ആ സുബഹിക്ക് ശേഷമുള്ള ഉറക്കമൊക്കെ ഒന്ന് ഒഴിവാക്കിയിട്ട് ഒന്ന് വന്ന് കഴിക്കുക അല്ലേ? ഇവിടെ വന്നിങ്ങനെ ഇരിക്കുക, അത് ഭയങ്കര വല്ലാത്തൊരു ഫീലിംഗാണ് ശരിക്കും പറഞ്ഞാൽ. ഈ ഒരു ponnani palli, അതിൻ്റെ ചുറ്റുഭാഗവും ഈ മുട്ടപ്പത്തിരി ഇതെല്ലാം പറയുമ്പോൾ ഒരു എന്താ പറയുക, പറയൂ തമീം പറയൂ.
ആ പഴമ, മലബാറിൻ്റെ യഥാർത്ഥ ചരിത്രങ്ങളുടെ കാമ്പ് നമുക്ക് കിട്ടുക പൊന്നാനിന്നൊക്കെയാണ്.
പഴമ ponnani. അപ്പോൾ നമ്മുടെ യാത്ര ആ ഒരു കാമ്പൊക്കെ ഉൾക്കൊണ്ട് ആ ചരിത്ര പശ്ചാത്തലങ്ങളൊക്കെ മനസ്സിലാക്കി കണ്ടില്ലേ ഈ പള്ളി പരിസരം, ഇവിടുത്തെ ആളുകളുടെ മുഖത്ത് പോലും എന്തുണ്ട് ആ ഒരു മലബാറിൻ്റെ ആ ഒരു എന്താ അതിന് പറയുക, നേരത്തെ പറഞ്ഞ തനിമ, ആ സാധനമുണ്ട്.
അതെ, തനിമ.
അതുപോലെ ഈ പള്ളിയിലേക്ക് നോക്കുമ്പോൾ ആ പള്ളിയിൽ ശരിക്കും പറഞ്ഞാൽ യഥാർത്ഥ Kerala വാസ്തുകല
വാസ്തുവിദ്യയാണ് ഈ പള്ളിക്ക് എന്ത് ചെയ്തിട്ടുള്ളത്, ഉപയോഗിച്ചിട്ടുള്ളത്. വൈകുന്നേരങ്ങളിൽ ഈ പള്ളിയിലെ ഈ ഒരു കോളാമ്പിയിലൂടെ കേൾക്കുന്ന തസ്ബീഹ്, ഇതൊക്കെ നല്ലൊരു ഓർമ്മ തന്നെയാണ്. അതുപോലെ മുട്ടപ്പത്തിരി ബീഫിനെ കുറിച്ച് നമുക്ക് പറയാം. പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ മനസ്സ് കഴിച്ചിട്ടുള്ള എക്സ്പീരിയൻസ് ഞാൻ പറയാം, അത് ഞാൻ പറയും.
എക്സ്പീരിയൻസ് പറയാനുണ്ട്.
നമ്മൾ പിന്നെ എന്തില്ല, ഒന്നും മറച്ചു വെക്കൂല, എല്ലാം കൃത്യമായിട്ട് പറഞ്ഞുതരാം. അപ്പോൾ പള്ളിയും പരിസരവും ഒക്കെയാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ponnani ഒരുപാട് നല്ല ഓർമ്മകൾ തന്നിട്ടുണ്ട്. പൊന്നാനിയിലെ ജനങ്ങൾ നല്ല സ്നേഹത്തിൽ നർമ്മം കലർത്തി നമ്മളോട് സംസാരിച്ച് സ്വീകരിച്ചു. എന്തായാലും ഒരുപാട് സന്തോഷങ്ങൾ. പൊന്നാനിക്കാരോട് ഒരുപാട് നന്ദി പറയുകയാണ്. പിന്നെ നമ്മൾ ഈ പിന്നെ മുട്ടപ്പത്തിരിനെയും ബീഫിനെയും കുറിച്ച് പറയുകയാണെങ്കിൽ ഇത് എല്ലാ വീടുകളിലും മൂപ്പര് നേരത്തെ പറഞ്ഞല്ലോ, വീടുകളിൽ ഉണ്ടാക്കി തുടങ്ങിയ സാധനമാണ്. ഇപ്പോൾ പ്രധാനമായിട്ടും ഈ രണ്ട് കടകളിൽ ആണ് കൂടുതൽ ആളുകൾ ഉണ്ടാവാറുള്ളത്. അത് രാവിലെ മുതൽ വൈകുന്നേരം വരെ ഇങ്ങനെ ഈ കുളത്തിൻ്റെ പരിസരത്തും മറ്റുമായിട്ട് പല നാടുകളിലും നിന്നുണ്ട് ആളുകൾ വരുന്നുണ്ട്. അപ്പോൾ ഇത് അതിൻ്റെ ഒരു പ്രധാന ഘടകം ഞാൻ മനസ്സിലാക്കുന്നത് ഇവിടുത്തെ ആംബിയൻസ് തന്നെയാണ്, അറ്റ്മോസ്ഫിയർ, ആ ഒരു കുളവും ആ ഒരു പ്രഭാതവും ഒക്കെ ആസ്വദിക്കാൻ പറ്റുക എന്നുള്ളതാണ്.
ഉള്ള പറയാലോ, എനിക്ക് ഇതൊരു ഇതായിട്ട് എനിക്ക് തോന്നിയില്ല. കാരണം നമ്മുടെ നാട്ടിലുള്ള സാധനം ഇത് മുട്ടപ്പം, അത് തന്നെയാണ് ഈ എന്താ മുട്ടപ്പത്തിരി അത് പറയില്ലേ. പിന്നെ നമ്മൾ കണ്ണൂരായതുകൊണ്ടായിരിക്കണം ഞാൻ മനസ്സിലാക്കുന്നത് എന്ത് നമ്മളിങ്ങനത്തെ ഐറ്റംസ് ഇപ്പോൾ നെയ്പ്പത്തിരി, മുട്ടപ്പത്തിരി, മുട്ടപ്പം ഇതെല്ലാം നമ്മൾ കൂടുതൽ കഴിച്ചുകൊണ്ടാവണം ഇതിലൊരു എനിക്കൊരു വെറൈറ്റിനെസ് ഫീൽ ചെയ്യാത്തത്. ഒരു പക്ഷേ മലപ്പുറം അതുപോലെ തെക്കൻ ജില്ലകളിലുള്ള ആളുകൾക്ക് എന്തായിരിക്കും ഇതൊരു വെറൈറ്റി ഉണ്ടാവും അല്ലേ? അപ്പോൾ അങ്ങനെയാണ് ഇതിൻ്റെ ഒരു പിന്നെ ഒരു വൈബ് അല്ലേ, ഈ കുളവും രാവിലെ ഒരു നാസ്ത കഴിക്കുമ്പോൾ അതിനൊന്ന് ആസ്വദിക്കുക. നമ്മൾ ഈ നാട്ടിൽ പോകുമ്പോഴും ആ അവിടുത്തെ ഭക്ഷണം, സംസ്കാരം, അവിടുത്തെ ജീവിത രീതികളെക്കുറിച്ച് അറിയുക, പഠിക്കുക. എന്തായാലും ഒരുപാട് സന്തോഷം.